ചന്ദനക്കുറി അമ്പലത്തിൽ നിന്നല്ലേ? കാലത്ത് തന്നെ അമ്പലത്തിൽ, മണലി അമ്പലത്തിലെ കുറിയാണ്.
വണ്ടി എടുത്തിട്ട്.
വണ്ടി വണ്ടി
വാള് കൊള്ളാലേ. വാവിനെ കടിക്കാൻ പോയനല്ലേ?
വണ്ടിനെ.
വണ്ടി അത് ഒരു ബുള്ളറ്റും പോണുണ്ട്, അതും കണ്ണ് കണ്ടോളാ അവന്.
അച്ഛൻ വണ്ടി
ഇത് എടുത്തിട്ടാ, വണ്ടി എടുത്തതിന്റെ ദേഷ്യത്തിലാണ് പോകുന്നത്.
വണ്ടി എടുത്ത് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല അവന്. അവനെ ഏൽപ്പിച്ചെന്താ, സെക്യൂരിറ്റിയാണ്.
വെച്ചിട്ടായിക്കോട്ടെ.
ആ. അമ്മേ, വണ്ടി എടുത്താ?
വണ്ടി എടുത്താ?
അമ്മേ, ആരാ?
വണ്ടി എടുത്താടാ?
വണ്ടി എടുത്തിട്ട് എന്നെ ചീത്ത പറയണായിരുന്നു.
വണ്ടി എടുത്താ ടിങ്കു?
എന്നിട്ട് കമ്മി.
അച്ചായ വരണ്ട കേട്ടോ, ചിലപ്പോ അച്ചായനെ പിടിച്ച് കടിക്കുക.
കടിച്ചാ?
കൊണ്ടാ.
ദേഷ്യം തീർക്കണോക്കി.
കൊണ്ട് പോന്നു.
ഇങ്ങോട്ട് തന്നേടി.
അവിടേക്ക് പോകാൻ പറ്റില്ല.
ഇതിന്റെ ഞാൻ വാങ്ങിച്ചു വെച്ചാണ്. അല്ലെ, ഇതിങ്ങനെയല്ല. ഇതിന്റെ അപ്പത്തെ മേടിച്ചിട്ട് ഇത്രയെങ്കിലും കാണുന്നത്. കിറ്റ് കഴിഞ്ഞാൽ ഗ്യാസ് പോണ സൗണ്ട്.
ഇങ്ങനെ ശ്രദ്ധിക്കണം ട്ടോ, അതിന്റെ മോന്തിരിക്കണ നോക്ക്. ആ ദേഷ്യം മുഴുവൻ അവിടെ തീർക്കണത്.
ആ, അതാ മറ്റേ പന്തില്ലേ, അത് പപ്പടം പോലെ ഇരിക്കണേ.
എന്റെ ചെക്കിമോൻ എന്തൊരു പാവം അവനെ വെച്ച് നോക്കുമ്പോ.
ദേ ഓരെല്ലാം കിടന്ന ഒരു പച്ച പന്ത് കിടന്നു.
ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കില്ല, പിടിച്ചാ കിട്ടില്ല. അച്ഛനെയൊക്കെ വലിച്ചോണ്ട് പോവാ.
ബ്രൂണോയ്ക്ക് പ്ലാസ്റ്റിക്കാണ് പറ്റുള്ളൂ. കഴിഞ്ഞാ? അല്ല, പ്ലാസ്റ്റിക് പറ്റില്ല. ടാങ്ക്. അതിനെ ഇതിൻ്റെ അത് ഇതാണ്, അതിന്റെ വാൽവേ അറിയാൻ പറ്റില്ല. അടച്ചാ? അല്ല, ഇന്ന് മോട്ടർ അടിച്ചിട്ടുണ്ടായില്ലായിരുന്നു.
നോക്ക്, എന്നെ ദേഷ്യം മണ്ടമുഞ്ചു, മണ്ടമുഞ്ചു.
ഇന്നലെ ഛർദിച്ചിട്ട് കിടക്കായിരുന്നു. എന്റെ പൊന്നെ കോഴി. എപ്പോഴും നല്ല നൂഡിൽസ് കൊടുത്തിട്ടുള്ളൂ. ആ.
അപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട് വീഡിയോ ഉണ്ടായല്ലോ.
മിഞ്ഞാന്ന്.
മിഞ്ഞാന്ന്.
ഒരു പ്രാവശ്യം
ആ, മിഞ്ഞാന്ന് ഛർദിച്ച ഇന്നലെ പറഞ്ഞ.
കാലത്ത് ഞാൻ ചോദിക്കുമ്പളേ.
ചീസ് ഇട്ടിട്ടുണ്ടാക്കി. അപ്പൊ അത് ചെലപ്പോ
അതല്ല ഞാൻ പറഞ്ഞു.
ഇങ്ങനത്തെ ഇവറ്റിങ്ങൾക്ക് നമ്മുടെ കുറെ സാധനങ്ങളൊന്നും പറ്റില്ല കേട്ടോ.
പറ്റില്ല, പക്ഷേ ഇവ കൊതി കാണിച്ച് നിക്കണ്.
കൊടുക്കണ സാധനങ്ങളൊക്കെ.
അല്ലാന്ന്.
കാണ്ടിരിക്കാൻ തോന്നില്ല.
ഇവൾക്കൊരു കുഴപ്പമില്ലാന്ന്. എന്താ മനുഷ്യന്മാർ.
നൂഡിൽസ് കൊടുക്കാതെ വെറുതെ വെള്ളത്തിലിട്ട് കഴിച്ചാണെങ്കിൽ കൊടുക്കാം. വേറെ സാധനങ്ങളൊന്നും ആഡ് ചെയ്ത്
ചീസ് മാത്രം, ചീസ് നല്ല സാധനല്ലേ?
അപ്പൊ അത് അപ്പൊ തന്നെ ഛർദിച്ചു ഇവിടെ.
വീഡിയോ പിടിക്കണ്ട.